നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അട്ടിമറികളുടെയും അസാധ്യ ഫൈറ്റിന്റെയും ഒക്കെ ഒരു വേൾഡ് കപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ അക്ഷരാർത്ഥത്തിൽ നെതെർലൻഡ്സ് സൗത്ത് ആഫ്രിക്കയെ വിറപ്പിച്ചു. വെറും നൂറ്റി ഒമ്പത് റൺസേ നെതെർലൻഡ്സ് എടുത്തിട്ടുള്ളായിരുന്നു. പക്ഷേ സൗത്ത് ആഫ്രിക്കയുടെ ബാറ്റിംഗ് നോക്കുക, മൂന്ന് റൺസ് എടുക്കുമ്പോഴേക്കും മൂന്ന് വിക്കറ്റുകൾ അവർക്ക് നഷ്ടമായി കഴിഞ്ഞിരുന്നു. പന്ത്രണ്ട് റൺസിൽ അവരുടെ നാലാമത്തെ വിക്കറ്റും വീണു. പിന്നെ സ്റ്റെപ്സും മില്ലറും ചേർന്നുകൊണ്ടാണ് അവരെ രക്ഷപ്പെടുത്തിയെടുത്തത്. മില്ലർ അവസാനം വരെ കളിക്കളത്തിൽ നിന്ന് ടീം വിജയിക്കുമെന്ന് ഉറപ്പാക്കുകയും ചെയ്തു. മില്ലർക്ക് സല്യൂട്ട് അടിക്കണം, അദ്ദേഹമാണ് സൗത്ത് ആഫ്രിക്കയെ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടുത്തി വിട്ടത്. വെറും നൂറ്റി ഒമ്പത് റൺസ്, നൂറ്റി മൂന്ന് റൺസ്, അതിലേക്ക് എത്താൻ പതിനെട്ട് പോയിന്റ് അഞ്ച് ഓവറുകൾ ബാറ്റ് ചെയ്യേണ്ടി വന്നു സൗത്ത് ആഫ്രിക്കയെ പോലുള്ള ഒരു ടീമിന്. നെതർലൻഡ്സിന്റെ ബാറ്റിങ്ങിൽ അങ്ങനെ തിളങ്ങി എന്ന് പറയാൻ ഒരേ ഒരു താരമേ ഉള്ളൂ, അത് എംഗൽബർട്ടാണ്. അദ്ദേഹം നാൽപ്പത്തി അഞ്ച് പന്തിൽ നിന്ന് നാൽപ്പത് റൺസ് എടുത്തു. പിന്നെ വാൻ ബീക്കിന്റെ ഇരുപത്തിരണ്ട് പന്തുകളിൽ നിന്നുള്ള ഇരുപത്തിമൂന്ന് റൺസ്, അതുപോലെ തന്നെ വിക്രംജീത് സിംഗിന്റെ പന്ത്രണ്ട് റൺസ്. ഇവർ മാത്രമാണ് രണ്ടക്കം കണ്ടിരുന്നത്. ഈ ഒരു രൂപത്തിലേക്ക് അവരെ തള്ളിവിട്ടത് തീർച്ചയായിട്ടും നാല് വിക്കറ്റുമായിട്ട് ബാറ്റ്മാനാണ്. നാല് ഓവറുകളിൽ നിന്ന് പതിനൊന്ന് റൺസിന് നാല് വിക്കറ്റ് അദ്ദേഹം വീഴ്ത്തിയപ്പോൾ നോർക്കിയ നാല് ഓവറിൽ പത്തൊമ്പത് റൺസിന് രണ്ട് വിക്കറ്റ് എടുത്തു. യെൻസൻ നാല് ഓവറിൽ ഇരുപത് റൺസിന് രണ്ട് വിക്കറ്റ് എടുത്തു. മറുപടി ബാറ്റിംഗ് നോക്കുക. മറുപടി ബാറ്റിംഗ് അതൊരു വല്ലാത്ത കാഴ്ചയായിരുന്നു. ക്യു ഡി കെ ഡക്കായിട്ട് മടങ്ങുന്നു. മൂന്ന് റൺസിലേക്ക് അവരുടെ സ്കോർ എത്തുമ്പോൾ എൻട്രിക്സ് മടങ്ങുന്നു. പിന്നെ സാക്ഷാൽ Markram തൊട്ടു പിന്നാലെ പോകുന്നു, മൂന്ന് റൺസിന് മൂന്ന് വിക്കറ്റ്. അതിനുശേഷം ഹെൻറി ക്ലാസൻ അവരുടെ തട്ടുപൊളിപ്പൻ ബാറ്റർ മടങ്ങുമ്പോൾ പന്ത്രണ്ട് റൺസ് സ്കോർ കാർഡിൽ. അങ്ങനെ മൂന്ന് റൺസുമായിട്ട് എൻട്രിക്സ്, ഡെക്കുമായിട്ട് ക്യു ഡി കെയും മർക്രമും, ക്ലാസൻ നാല് റൺസുമായിട്ട് തകർന്നടിയുന്ന സൗത്ത് ആഫ്രിക്ക. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്ന് ക്രിക്കറ്റ് പ്രേമികൾ തോന്നി ചോദിച്ചു പോയ നിമിഷം. പക്ഷേ സ്റ്റബ്സും മില്ലറും ചേർന്നുകൊണ്ട് ടീമിനെ രക്ഷപ്പെടുത്തിയെടുക്കുന്നു. മുപ്പത്തിയേഴ് പന്തിൽ നിന്നാണ് മുപ്പത്തി മൂന്ന് റൺസ് എടുത്തത് സ്റ്റബ്സ്. അദ്ദേഹം മടങ്ങുമ്പോൾ സ്കോർ ബോർഡിൽ എഴുപത്തിയേഴ് റൺസായി കഴിഞ്ഞിരുന്നു. പിന്നെ യെൻസൻ എത്തുന്നു. യെൻസൻ ആണെങ്കിൽ മൂന്ന് റൺസുമായിട്ട് മടങ്ങുന്നു. പക്ഷെ മറുഭാഗത്ത് കുലുക്കമില്ലാതെ നിന്ന David Miller അൻപത്തിയൊന്ന് പന്തിൽ നിന്ന് മൂന്ന് ഫോറും നാല് സിക്സറും അടക്കം അൻപത്തി ഒമ്പത് റൺസിന്റെ തകർപ്പൻ ഇന്നിങ്സ് കളിച്ച് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.